എളുപ്പത്തിലൊന്നും കാസ്റ്റ് ആവാത്തൊരു റോളാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭാവങ്ങളുമാണ്. റിയൽ ലൈഫിലൊന്നും ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. എളുപ്പമായിരുന്നു അത് പുൾ ഓഫ് ചെയ്യാൻ വേണ്ടിട്ട്?
അല്ല, ഞാൻ പോലീസ് വേഷം ഇതിനു മുമ്പ് കുറെ ചെയ്തിട്ടുണ്ട്, അറിയാമല്ലോ. പക്ഷെ അതൊന്നും ഈ പറഞ്ഞ പോലെ പിന്നെ ചില കോൺസ്റ്റബിൾ വേഷങ്ങൾ അങ്ങനത്തെ ഒക്കെ ആയിരിക്കാം.
അതെ അതെ അതെ.
അപ്പൊ ഇതിൻ്റെ അകത്ത് നായകന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ക്യാരക്ടർ അയാളുടെക്കാളും ഉയർന്ന റാങ്കുള്ള ക്യാരക്ടറാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് എന്താ വെച്ചാല് നമ്മള് ഈ പറയുന്ന ഡയലോഗുകളൊക്കെ തന്നെ ഈ പോലീസ് ഭാഷ ഉപയോഗിച്ചിട്ടുള്ള ഡയലോഗുകളാണല്ലോ. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാൻ പാടില്ല. അപ്പൊ അതൊക്കെ പറയുന്നതിൻ്റെ ഒരു ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നു, അഭിനയിക്കുന്ന സമയത്തുണ്ടായിരുന്നു. പക്ഷെ ഡാർവിനും ഒക്കെ കൂടിയിട്ട് നമ്മളെ വളരെ സപ്പോർട്ട് ചെയ്താണ് അത് കാണാതെ പഠിച്ച് ചെയ്ത്.
ഈ പണ്ട് രാജൻ പി ദേവും എൻ എഫ് വർഗീസ് ഒക്കെ ചെയ്യുന്ന ടൈപ്പ് ഒരു ഫ്ലേവർ ഉണ്ട് ആ റോളിന്. ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയാം. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിരുന്നു അത് കണ്ടോണ്ടിരിക്കുമ്പോ. അ- അങ്ങനെ ആരെങ്കിലും ഒക്കെ ഓർത്തിരുന്നു? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു മനസ്സിൽ അങ്ങനെ?
അങ്ങനെയൊന്നുമില്ല, ആരെ ഓർക്കാണ്ടിരിക്കുന്നതാണ് എനിക്ക് നല്ലത്. ഞാൻ ആരെങ്കിലും ഓർത്താ അതൊക്കെ എൻ്റെ ദേഹത്ത് കയറും. അപ്പൊ ആരും വരരുതെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. കാരണം ഇങ്ങനത്തെ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഇത്തിരി ചൊറിയനായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പം അങ്ങനെ ഒരു സാധനം ചെയ്യുമ്പോൾ ആ നമ്മുടെ മുമ്പുള്ള ഇത് ഇങ്ങനത്തെ ക്യാരക്ടർ തെളിയിച്ച ഒരുപാട് പേരുണ്ട്.
അതെ അതെ അതെ
അവരൊക്കെ എങ്ങനെ നമ്മുടെ ബോഡി വന്ന് കയറാം. അപ്പൊ ആരും വരരുതെന്നായിരുന്നു പ്രാർത്ഥന. ദൈവം അനുഗ്രഹിച്ചിട്ട് ആരുടെയും ഒന്നും വന്നിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ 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 അതെ. സിനിമ എന്നുള്ള രീതിയിൽ ഇപ്പൊ കുറച്ചുകൂടി നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട, കുറച്ചുകൂടി ആളുകളിലേക്ക് കൂടി എത്തേണ്ട സിനിമ എന്ന് തോന്നുന്നു Anweshippin Kandethum കാണുമ്പോ. കാരണം ഇതുവരെ വരാത്തൊരു പാറ്റേൺ, അതിന്റെ രണ്ട് പാർട്ടിൽ വരുന്ന സ്ക്രീൻ പ്ലേ, ആ ടീമിന്റെ ടീം ടീമിന് അവസാനം സംഭവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇതുവരെ മലയാള സിനിമയിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. Tovinoന്റെ ക്യാരക്ടർ ആർക്കൊക്കെ അല്ലെങ്കിൽ അയാളുടെ പ്രകടനമൊക്കെ ആ വിധത്തിൽ ആളുകൾക്ക് ആളുകളോട് എന്താ പറയാനുള്ളത് ഇനിയും സിനിമ കാണാനുള്ളവരോട്?
നമ്മുടെ ഈ കഥ പിന്നെ ചെയ്യുന്നത് നയൻറ്റീസ് കാലഘട്ടത്തിലാണ്. അങ്ങനെ ഒരു നയൻറ്റീസ് കാലഘട്ടം ഇപ്പം ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ് അല്ലേ?
യെസ്, പ്രൊഡക്ഷൻ.
എല്ലാം നോക്കണം. പറഞ്ഞ മൊബൈൽ ടവർ അടക്കമുള്ള ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കി പോകണം. അപ്പൊ അതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ പറയാ, ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു ടോണും കാര്യങ്ങളും ഇതിന്റെ ഒരു ട്രാവലിങ്ങും ഒക്കെ ഭയങ്കര രസമുള്ള സിനിമ, ഒട്ടും ബോറടിപ്പിക്കാനാണ് പോകുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും പ്രേക്ഷകർ തിയേറ്ററിൽ നിന്ന് തന്നെ കാണണമെന്നാണ് ആഗ്രഹം. ഇത് തിയേറ്റർ എക്സ്പീരിയൻസും കൂടെ ഉള്ളൊരു സിനിമയാണ് അല്ലേ? ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും ക്യാമറ എല്ലാം എല്ലാം അതാണ് പറയാനുള്ളത്.
അതെ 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 അതെ. Thank you, thank you.
Thank you.
അധികവും ഒരു സ്ഥലത്ത് ഇരിപ്പൊക്കെയാണല്ലോ. ആ, കുറച്ചുകൂടി ഒരു അഭിനേതാവ് ഇടയ്ക്ക് നടന്നിട്ടുണ്ട്.
ഇടയ്ക്ക് നടന്ന ഇടയ്ക്ക് നടന്നിട്ടുണ്ട്.
അഭിനേതാവ് എന്നുള്ള രീതിയിൽ കുറച്ചും കൂടി പുതിയതായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി ഈ സിനിമയിൽ നിന്ന് തോന്നിയോ?
അല്ല, അതിൻ്റെ അകത്ത് നമുക്ക് ആ ക്യാരക്ടർ അത്രേ ഉള്ളൂ, ആ ക്യാരക്ടറിൻ്റെ ആവശ്യം അത്രേ ഉള്ളൂ. അപ്പം എന്നോട് ഇങ്ങനെ സംഭവം ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു, എന്താണ് നമുക്കൊരു സീനുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു ആക്ടർ എന്നുള്ളത് ഒരു സീനോ അല്ല നൂറ് സീനോ എന്നുള്ളതല്ല. ഇഷ്ടപ്പെട്ടപ്പോൾ ആ സബ്ജക്റ്റ് കേട്ടപ്പോഴും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. പിന്നെ ഡാർവിൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സബ്ജക്റ്റ് നല്ലതായിട്ടുണ്ട്. വിനു ഒക്കെ പറയുമ്പോൾ ആ ഒരു ഗ്യാങ്ങിനോടുള്ള ഇഷ്ടവും സ്നേഹവും കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. നല്ല രസമല്ലേ സംഭവം.
സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. നമുക്ക് സ്പോയിലേഴ്സ് ഉള്ള കാരണം കൂടുതൽ പറയാൻ പറ്റില്ല.
അതെ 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 അതെ
ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ റോളാണ്. അതായത് ഹരി- അശോകൻ ചേട്ടന്റെ മുഖത്ത് വരുന്ന പേടിയിലൂടെയും ഏഹ് പല സംശയങ്ങളിലൂടെയൊക്കെയാണ് കഥയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു ഡെവലപ്മെന്റ് നടക്കുന്നത്.
അതെ അതെ കറക്റ്റ് കറക്റ്റ് അതെ അതെ.
അപ്പോൾ ഇത് ഇതിന് ഇത്രയും പ്രാധാന്യം ഉണ്ടെന്ന് സ്ക്രിപ്റ്റ് ലെവലിൽ തന്നെ മനസ്സിലായിരുന്നു. അതൊക്കെ അവിടെ ഇപ്പൊ അവര്
ഓ അതൊക്കെ ആദ്യം തന്നെ എന്നോട് പറഞ്ഞു, ഇത്രയും ഉണ്ട് സംഭവങ്ങൾ അതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് ഏഹ്, സംഭവങ്ങൾ നടക്കുമ്പോഴും അത് പിടിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അത് ഉഗ്ര സംഭവം അല്ലേ? ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവം അല്ലേ? അത് റൈറ്റർ കലക്കിയിട്ടുണ്ട്. അത് അതുപോലെ നന്നായിട്ട് ഫസ്റ്റ് ഹാഫ് വരണം സെക്കൻഡ് ഹാഫ് വരണം എന്ന് പറയുന്നൊരു സംഭവം തമ്മിലുള്ള അ- ആ ആ വ്യത്യാസം കാണിക്കുന്നുണ്ട് അതിൽ ശരിക്കായിട്ട് അല്ലേ? അത് നന്നായി ചിത്രീകരിച്ച് നല്ല ആർ ആറ് നല്ല ടേക്കിങ്സ് എനിക്ക് നല്ല ഇഷ്ടമായി.
ഏഹ് രണ്ട് ഗെറ്റപ്പുകൾ എങ്ങനെയാണ് അത്? അതിനധികം സമയം എടുത്തോ?
ഇല്ലില്ലില്ല, അതൊന്നും കിട്ടത്തില്ല. അതൊക്കെ ഇതൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അത് എടുത്തു. എന്താണ് ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്തു.
നല്ല സിനിമയുടെ ഭാഗമായ സന്തോഷമുണ്ടല്ലോ.
വളരെ സന്തോഷമാണ്. അതിൽ ഒരുപാട് സീൻ എന്താണ് ഇപ്പം നമ്മളൊക്കെ ആദ്യം ചെയ്യുമ്പോൾ ചെറിയ വേഷമാണെങ്കിലും വലിയ വേഷമാണെങ്കിലും അതിനകത്ത് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടെങ്കിലാണ് നമുക്ക് സന്തോഷം. ഇത് വളരെ പ്രാധാന്യമുള്ളൊരു ക്യാരക്ടർ തന്നെയാണത്. അതിൻ്റെ സീനിൻ്റെ എണ്ണം കൂടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല.
Thank you ഏട്ടാ.
Thank you.
ഇത് എടുത്തു പറയേണ്ടത് എനിക്കിഷ്ടമായത് ചീഫ് ഇൻവെസ്റ്റിഗേറ്റർ സബ് ഇൻസ്പെക്ടർ ആണെങ്കിൽ പോലും ആ ഒരു മെച്യൂരിറ്റിയും കാര്യങ്ങളും ആ ഒരു അപ്രോച്ച് ഇന്റലിജൻസ് ഒക്കെ വളരെ നന്നായിരുന്നു.
ഏഹ് Tovinoയുടെ ഒരു ഏഹ് പ്രകടനം.
അത് യെസ് യെസ് Tovino തോമസിന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞത്.
ഏഹ്
വളരെ ഒരു ഓവർ അറഗന്റോ അല്ലെങ്കിൽ അങ്ങനത്തെ വളരെ ഒരു ഭയങ്കര ചടുലമായ ടൈപ്പല്ല, വളരെ സബ്റ്റിലും വളരെ ഒരു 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 പേസൊക്കെ വളരെ നന്നായിരുന്നു.
സാർ, ഇതിന്റെ ഒരു സ്ക്രീൻ പ്ലേ പാറ്റേൺ ഉണ്ടല്ലോ സാർ, രണ്ട് കേസുകൾ പാരലൽ വരുന്നു.
അല്ല, ഇത് ആദ്യമായിട്ടുള്ള എക്സ്പെരിമെന്റ് ഇങ്ങനെ ആരും ശ്രമിച്ചിട്ടില്ലല്ലോ. ജിനോണ് ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്.
ഏഹ് ഒരു കുറ്റാന്വേഷണ എഴുത്തുകാരൻ എന്നുള്ള രീതിയിലെ, ഒരു കുറ്റാന്വേഷണ സിനിമ എഴുത്തുകാരൻ എന്നുള്ള രീതിയിലെ Anweshippin Kandethum എത്ര മാർക്ക് കൊടുക്കും?
എന്തോ അങ്ങനെ ഞാൻ പറയില്ല, അത് ചോദിക്കരുത്. മാർക്കെന്നൊക്കെ പറയുന്നത് ഈ പറഞ്ഞ പോലെ അത് അത് കാരണം വെച്ചാൽ ഓരോന്നും ഓരോ സ്റ്റൈലുണ്ട്.
അല്ല, ഒരു ഒരു മികവ് എന്നുള്ള രീതിയിൽ
ഇതിനകത്ത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിനകത്ത് ഇത് എളുപ്പമല്ല. ഒരു തുമ്പും തുരുമ്പും ഇല്ലാത്തൊരു കേസാണ് ഈ കണ്ടുപിടിച്ച് അവസാനിപ്പിക്കാൻ തന്നെ തമാശയൊന്നുമല്ല അത്.
ഒരു മികച്ച സിനിമാനുഭവം തന്നെയായിരുന്നു.
ആ തീർച്ചയായിട്ടും. എസ്പെഷ്യലി ആദ്യത്തെ കേസ് ഭയങ്കര ഭയ- ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു. അതിന്.